സ്വലാത്ത് ചൊല്ലാറുണ്ടോ നിങ്ങൾ? മുത്തുനബിയെ ഇഷ്ടമല്ലേ? മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അഞ്ച് ഗുണങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. നിങ്ങളൊന്ന് കേൾക്ക്, ഒന്ന് കേൾക്കുകയെങ്കിലും ചെയ്യ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കരളിൻ്റെ കഷ്ണമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് വിശ്വാസിയുടെ മേൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ ആ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന അഞ്ച് നേട്ടങ്ങൾ ഞാനൊന്ന് പറയട്ടെ, വളരെ പെട്ടെന്ന് നീട്ടി വലിക്കാതെ. ഒന്നാമത്തെ കാര്യം, ടെൻഷൻ മാറിക്കിട്ടും നിരന്തരമായി സ്വലാത്ത് ചൊല്ലിയാൽ. ഒരാൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ മതി. ടെൻഷൻ ഉണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഉണ്ട് അല്ലേ? ടെൻഷൻ ഇല്ലാത്തവർ വളരെ അപൂർവമാണ്. അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങൾ സ്വലാത്ത് അധികമായി ചൊല്ലി നോക്ക്, ഉറപ്പായി നിങ്ങൾക്ക് അനുഭവമാകും. രണ്ടാമത്തെ ഒന്ന്, പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടും, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടും. മൂന്നാമത്തെ ഒന്ന്, ദുനിയാവിലും അതായത് ഈ ലോകത്തും ആഖിറത്തിലും മരണത്തിന് ശേഷമുള്ള ബർസഖിയായ പുതിയൊരു ജീവിതം, ആ ജീവിതത്തിലും നമ്മുടെ പദവികൾ ഉയർത്തപ്പെടും. ദുനിയാവിൽ മാത്രമല്ല നേട്ടം സ്വലാത്ത് ചെല്ലുന്നവർക്ക് ആഖിറത്തിലുമുണ്ട്. ആഖിറത്തിൽ മാത്രമല്ല ദുനിയാവിലുമുണ്ട്. ദുനിയാവിലെ രണ്ട് നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഒന്ന്, പ്രയാസങ്ങൾ നീങ്ങും, മറ്റൊന്ന് ടെൻഷൻ മാറും, മറ്റൊന്ന് നിങ്ങളുടെ പദവി ഉയരും. ഇതേ കാര്യം ആഖിറത്തിൽ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. നാലാമത്തെ ഒന്ന്, ജീവിതത്തിൽ വലിയ ഐശ്വര്യവും വലിയ ബറക്കത്തും ജീവിതത്തിലുണ്ടാകും. ഇനി നഷ്ടപ്പെടുത്തണോ നിങ്ങൾ പറ? മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് നമുക്ക് നേട്ടമല്ലേ? ഒരാൾ കാണുന്നത് സ്വലാത്ത് ചൊല്ലാൻ സ്വലാത്ത് ചൊല്ലുന്നത് മറ്റൊരാൾ കാണാൻ വേണ്ടി ചൊല്ലിയാൽ പോലും നമുക്ക് കൂലി കിട്ടുന്നൊരു ഇബാദത്താണ്. നിങ്ങൾ ഖുർആൻ ഓതുന്നത് മറ്റൊരാൾ കാണാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് കൂലി കിട്ടില്ല, അള്ളാഹു അത് സ്വീകരിക്കുക പോലും ചെയ്യില്ല. എന്നാൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നത് വേറെ ഒരാൾ കാണാൻ വേണ്ടിയാണ്, നിങ്ങൾ വലിയ സ്വലാത്ത് ചൊല്ലുന്ന ആളാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് കൂലി കിട്ടും. അഞ്ചാമത്തെ ഒന്ന് ഞാൻ പറയട്ടെ, എന്തുദ്ദേശം വെച്ചാണോ നമ്മൾ സ്വലാത്ത് ചൊല്ലിയത് അത് നിറവേറും. ആ വിവാഹം ശരിയാവാത്തവരുണ്ടാവും, മറ്റ് അനേകം ആവശ്യങ്ങളുണ്ട്, വീടില്ലാത്തവർ, കടമുള്ളവർ, സാമ്പത്തിക പ്രയാസങ്ങളുള്ളവർ, എന്തും നിങ്ങൾ നിയ്യത്ത് വെച്ചോ, എന്നിട്ടങ്ങ് ചൊല്ലിക്കോ. സ്വലാത്ത് ചൊല്ലി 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 ആവശ്യം അങ്ങ് നിറവേറട്ടെ. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.